ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യം ഇപ്പോൾ നിഷേധിച്ചു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു വിധിന്യായം തന്നെ വന്നിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യം നിഷേധിക്കുമ്പോൾ ഇന്ന് വാദം തുടർന്നപ്പോൾ വാദത്തിനിടയിൽ പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ചോദിച്ചൊരു കാര്യം തന്നെയാണത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന് പറയുമ്പോൾ വെറുതെ ഒരു പെണ്ണിനോട് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എന്നോട് എൻ്റെ കുട്ടിയെ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവ് പറഞ്ഞാലും ഞാൻ അതിനെ കൺസീവ് ചെയ്യണോ, അതിനെ വേണ്ടേന്ന് വെക്കണോ എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണ്.
എല്ലാ സ്ത്രീകളും സമ്മതിക്കണമെന്നില്ല.
എൻ്റെ ഭർത്താവെന്നല്ല, ആര് പറഞ്ഞാലും എൻ്റെ കുഞ്ഞിനെ വേണ്ട എന്ന് വെക്കണമെങ്കിൽ ഞാൻ തന്നെ തീരുമാനിക്കണം. എന്നിട്ടും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന് പറയുന്നതിനോട് അംഗീകരിക്കാൻ നമുക്ക് പറ്റാതിരുന്നത് അതുകൊണ്ടാണ്. ഒരമ്മയ്ക്ക് അതിനെ കൺസീവ് ചെയ്യണോ അതിനെ കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ളത് അമ്മയ്ക്ക് തീരുമാനിക്കാം. അങ്ങനെ ഇരിക്കെ ആ പെൺകുട്ടി ഗർഭഛിദ്രത്തിന് സമ്മതിച്ചത് എന്തിന് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതിന് ബദലായിട്ട് ഇന്ന് കോടതിയിൽ അവർ പറഞ്ഞിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പലതരത്തിൽ അവരെ ഭീഷണിപ്പെടുത്തി. ഇന്ന് അതുപോലെ ആ പെൺകുട്ടിയുടെ ഫ്ലാറ്റിൽ ചെന്നിട്ട് അതിന് മുകളിൽ നിന്ന് ചാടി മരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്. അതൊരു കൃത്യമായൊരു വാദം തന്നെയാണ്. അവരുടെ ഭാഗത്ത് ന്യായമുള്ള രീതിയിലുള്ളൊരു വാദമുഖം തന്നെയാണത്. ഒരാൾ മെൻ്റലി ടോർച്ചർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കുറ്റം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയാണ് ഇന്നിപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇപ്പോൾ അതിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളിലൊക്കെ പറയുന്നുണ്ട് അവരെ അങ്ങ് ചാടിച്ചാവാൻ സമ്മതിക്കായിരുന്നല്ലോ എന്നുള്ളതാണിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് തിരിഞ്ഞു കഴിഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ വേറെ എന്തൊക്കെയാണ് ചേട്ടാ ഈ ജാമ്യം നിഷേധിച്ചതിൻ്റെ പിന്നിലുള്ള റീസൺസ്?
ഐശ്വര്യ, ഇതിനകത്തെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടൂല എന്ന് പറയുമ്പോഴും ജാമ്യം കിട്ടും എന്ന് പറഞ്ഞിരുന്ന ഒരു വശം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വരെ പ്രതിഭാഗത്തിന് വേണ്ടി വാദിച്ചവർ പരസ്പര ധാരണയോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട രണ്ട് യുവതീ യുവാക്കൾ മാത്രമാണ്. ഈ പറയുന്ന അതിജീവിതയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി വാദിച്ച വക്കീൽ പറഞ്ഞത്. അപ്പോഴും പ്രോസിക്യൂഷൻ പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ഇതിൽ നിങ്ങൾക്ക് എവിഡൻസ് ആയിട്ട് നൽകാനുണ്ട് എന്നുള്ളതാണ്. കാര്യം വെറുതെ ഒരു പറച്ചിലിൽ ഒരിക്കലും ഈ ഒരു ഇതേപോലെ അദ്ദേഹത്തെ പോലെ ഒരു ജനപ്രിയനായിട്ടുള്ള യുവാവായ ഒരു നേതാവാകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു വനിതയാണ് ഇന്ന് ജഡ്ജായിട്ടുണ്ടായിരുന്നത്, അതവിടെ സ്ത്രീക്ക് സ്ത്രീ നീതി കൊടുത്തില്ല എന്നൊരു മറുവശവും വന്നേക്കാമായിരുന്നു അവിടെയാണ്.
അതെ, അവൾക്കൊപ്പം ടാഗുണ്ട്.
അതുപോലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഗീനാകുമാരി എനിക്കൊക്കെ അറിയാവുന്ന ഒരു പഴയ SFI നേതാവാണ്. നിരവധി ലാത്തി ചാർജ് തലവണ്ട പൊട്ടി പാർട്ടിക്ക് വേണ്ടി ഇൻക്ലാബ് വിളിച്ച പഴയൊരു SFI നേതാവാണ്. അപ്പോൾ ഒരു വേള ഞാനും ചിന്തിച്ചിരുന്നു, ചിലപ്പോൾ പ്രോസിക്യൂഷൻ പരാജയപ്പെടുമോ, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ വാദങ്ങൾ പൊളിയുമോ. നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇന്ത്യൻ നിയമവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൂപ്പ് ഹോൾസുമുള്ള നിയമവ്യവസ്ഥയാണ്.
അതെ അതെ
അപ്പോഴാണ് ഇന്ന് പബ്ലിക് പ്രോസിക്യൂഷനിൽ ഈ ഐശ്വര്യ പറഞ്ഞ ഈ വാദം വരുന്നത്. അതിന് വ്യക്തമായ തെളിവാണ് അവർ കൊണ്ടുപോയത്. അതായത് ഇദ്ദേഹം ഈ പറയുന്ന പ്രക്രിയ, ഈ ഗുളിക കൂട്ടുകാരൻ വശം കൊടുത്തയച്ചിട്ട് ഈ കുട്ടി കഴിക്കാതെ ഇരുന്നല്ലോ. അന്ന് നിയമസഭയിൽ വന്ന ഇദ്ദേഹം നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന്മേൽ ചർച്ച അനുവദിക്കാതെ നിയമസഭയിൽ സാമാജികർ വാക്കൗട്ട് നടത്തി പുറത്തു പോകുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം നേരെ പോകുന്നത് ആശമാരുടെ ഒരു സമരം നടക്കുന്ന അവിടെയാണ്. അവിടെ നിന്ന് അദ്ദേഹം പിന്നെ നേരെ പോയത് ഈ പറയുന്ന ഫ്ലാറ്റിലേക്കാണ്, തിരുവനന്തപുരത്ത് ഉള്ള ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. ഈ ഫ്ലാറ്റിൽ പോയിട്ട് ആ കുട്ടിയെ നിർബന്ധിക്കുന്നു. ഇതിൽ ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. എന്തൊക്കെയാണ് ഇതിന് കൂടുതൽ ഇതാകുന്നതെന്ന് പറഞ്ഞാൽ, ആദ്യം ഈ പെൺകുട്ടി, ഇപ്പോൾ ഐശ്വര്യ തുടക്കത്തിൽ പറഞ്ഞ ഒരു സ്ത്രീയാണ് തീരുമാനിക്കുന്നത് കുഞ്ഞിന് അമ്മയാകണമെന്നുള്ളതും അല്ലെങ്കിൽ ആയ കുഞ്ഞിനെ എനിക്ക് ഉപേക്ഷിക്കാൻ വയ്യ എന്ന് തീരുമാനിക്കുന്നതും ആ സ്ത്രീയാണ്.
അതെ
ഈ പെൺകുട്ടി തുടക്കത്തിൽ അതിന് തയ്യാറായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ നീ ഒരു കുഞ്ഞിന്, എൻ്റെ കുഞ്ഞിന്, ഇപ്പം എനിക്ക് നിന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുമ്പോൾ നീ ഡൈവോഴ്സിയാണ് എന്ന് പറഞ്ഞാൽ നിന്നെ എൻ്റെ അമ്മ സ്വീകരിക്കില്ല. അതിൻ്റെ പേരിൽ അവൻ്റെ അമ്മയ്ക്കിപ്പോൾ ഇവനെ, ഇദ്ദേഹത്തിനെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്ന സൈബർ ലോകം തന്നെ ഇപ്പോൾ ആ അമ്മയെ കളിയാക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ആ കുട്ടിയെ ഗർഭിണിയാകാൻ നിർബന്ധിക്കുന്നു. അപ്പോൾ അത് അന്നും ആ കുട്ടി ഒരു സ്ത്രീയല്ലേ? എൻ്റെ സംശയം അവിടെയാണ്. കാര്യം ഞാനൊരു പിതാവാണ്, ഐശ്വര്യ ഒരു അമ്മയുമാണ്, മാതാവാണ്. അപ്പം നമുക്ക് നമ്മുടെ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ എന്താ ഒരുപാട് അനുഭവങ്ങളുള്ള ആൾക്കാരാണ്. സ്ത്രീക്കും പുരുഷനും വ്യക്തമായ പ്രാധാന്യം അവരുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഇത് ഒരു ഭാര്യയെ പോലെ തന്നെയാണ് അവൻ ആ കുട്ടിയോട് പെരുമാറിയത്, രാഹുൽ മാങ്കൂട്ടം ആ കുട്ടിയോട് പെരുമാറിയത്. അങ്ങനെയാണ് ഈ കുട്ടി ഗർഭിണിയാകുന്നത്. ഗർഭിണിയാകുന്ന ക്യാരിയിങ്, സ്വന്തം കുഞ്ഞിനെ ക്യാരിയിങ് ആയിക്കഴിയുമ്പോൾ ഇനി ഇത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അത് നടപ്പാക്കാനായിട്ട് ആത്മഹത്യാ പ്രവണത കുറേ നാടകങ്ങൾ അദ്ദേഹം കാണിച്ചു എന്നാണ് പറയുന്നത്. അതിന് ഈ പറയുന്ന രീതിയിൽ മറ്റു പല വ്യാഖ്യാനങ്ങളും ഈ പെൺകുട്ടി, സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വശം പറയാം, എൻ്റെ ഒരു വശം പറയുകയാണെങ്കിൽ ഈ പെൺകുട്ടിയെ മറ്റൊരു രീതിയിൽ കോടതിയിൽ ഇഴകീറിയ അദ്ദേഹത്തിന് വേണ്ടി വാദിച്ച വക്കീല് സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് ചെയ്തത്.
അത് സ്ത്രീത്വത്തെ അത് അടച്ചിട്ട കോടതി മുറിക്കകത്ത് നടന്നൊരു കാര്യമല്ലേ ചേട്ടാ?
സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ്. കാര്യം ആ ആ അല്ല, ഇതിപ്പോൾ പുറത്തു വരും, ഇത് ഉത്തരവ് പുറത്തു വരും.
അതിനകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ലാത്തൊരു കാര്യമാണ്.
ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് സ്ത്രീക്ക് ഈ കാര്യത്തിൽ പ്രാധാന്യം എന്ന് വെച്ചാൽ സ്ത്രീ അബലയാണ് എന്നൊരു ഇത്. പക്ഷെ ഇന്നത്തെ സ്ത്രീകൾ അബലയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ഭാഗത്ത് മാത്രം വിചാരിച്ചാൽ തെറ്റ് നടക്കില്ല. ഇപ്പൊ ഇദ്ദേഹം ഈ ആത്മഹത്യ ചെയ്യാനായി ഞാൻ ചാടി ആത്മഹത്യ ചെയ്യും ഫ്ലാറ്റിന് മുകളിൽ നിന്ന് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ പേടിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് കഴിച്ചതെന്ന് പറയുന്നു. അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളുടെ വിത്ത് എവിഡൻസ് അദ്ദേഹം നേരെ ആ ഫ്ലാറ്റിൽ പോയത്, അങ്ങനെയുള്ള ഡിജിറ്റൽ തെളിവുകളാണ് കൊടുത്തിരിക്കുന്നത്.
പക്ഷെ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ പറയുന്നത് പോലെ അദ്ദേഹം അവിടെ ഫ്ലാറ്റിൽ ചെന്നിട്ട്, ഇതിപ്പോൾ പറയുന്നത് 2025 മാർച്ച് 17-ാം തീയതി യുവതിയുടെ ഫ്ലാറ്റിൽ ചെന്നു എന്നാണ് പറയുന്നത്.
അതെ,
പക്ഷേ അന്ന് നിയമസഭ നടന്നിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യം.
അതുണ്ടാവും. അതുണ്ടെങ്കിലല്ലേ ആ ഡീറ്റെയിൽസ് പ്രോസിക്യൂഷൻ കൊടുത്തല്ലേ.
ഓക്കെ, അത് കഴിഞ്ഞാലും ആദ്യത്തെ അവരുടെ വാദത്തിൽ പറഞ്ഞിരുന്നത് ഈ പറയുന്ന ഒരാൾ ഫെനി നൈനാൻ, അദ്ദേഹത്തിനെ കൊണ്ട് മരുന്ന് കൊടുപ്പിച്ചിട്ട്,
ആ ഫെനി നൈനാനല്ല, മറ്റൊരു പേരാണ് പറയുന്നത്, മറ്റൊരു ആ
ഓക്കെ ഓക്കെ, ആ സുഹൃത്ത് ചെന്നിട്ട് ഇത് കഴിപ്പിച്ചിട്ട് വീഡിയോ കോൾ വഴി കഴിക്കുന്നത് കണ്ടു എന്നല്ലേ പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വീഡിയോ കോൾ വഴി കഴിക്കുന്നത് കണ്ടു എന്നൊക്കെയാണ് നമ്മൾ പുറം ലോകം അറിഞ്ഞത്. പക്ഷേ ഇന്ന് കോടതിയിൽ കൊടുത്തിരിക്കുന്ന എവിഡൻസിൽ ഇത് ഡയറക്റ്റ് ഫ്ലാറ്റിൽ ചെന്നിട്ട് കഴിപ്പിച്ചു എന്നല്ല, കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ചു, ഇല്ലെങ്കിൽ ഞാൻ മരിക്കും എന്ന് പറഞ്ഞു.
ഡയറക്റ്റ് ഫ്ലാറ്റിൽ ചെന്നിട്ട് കഴിപ്പിച്ചതാണെന്നാണ്.
ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ചാടുകയില്ല, മരിക്കുകയില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ സ്വഭാവം who cares എന്നാണ് പറഞ്ഞത്.
പക്ഷേ ഞാൻ ഒരു സത്യം കൂടെ പറയാം. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന നേതാക്കൾ ആരും തന്നെ ഈ പറയുന്ന ആൺകൂട്ടം, ഇവിടെ ഈ പറയുന്ന ഈ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ ആൺകൂട്ടം എല്ലാം നിഷ്പക്ഷരാണോ? ഈ പറയുന്ന കുറ്റപ്പെടുത്തുന്ന ആണുങ്ങൾ എല്ലാവരും നിഷ്പക്ഷരാണോ?
ഒരിക്കലും അല്ല.
ഒന്നല്ലെങ്കിൽ ഒന്ന് മറ്റൊരു തെറ്റ് എല്ലാ പുരുഷന്മാരെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഈ പറയുന്നത് പോലെ അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരോപണമെങ്കിലും കേൾക്കാത്ത വ്യക്തിത്വങ്ങളില്ല.
ഉറപ്പായിട്ടും അത്
ഉണ്ട്. എനിക്കെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ തുറന്നു പറയാം. ഈ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് ഞാൻ പറയാം, എനിക്കെതിരെ ആരോപണം ഉണ്ടായിട്ടുണ്ട്, നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആരോപണത്തിൻ്റെ സത്യാവസ്ഥ എനിക്കറിയാം, എന്നെ അറിയുന്നവർക്കറിയാം. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ വെറും ആരോപണമല്ല, തെളിവുകളുണ്ട്.
തെളിവുകളുണ്ട്, സംസാരിക്കുന്ന തെളിവുകളുണ്ട്.
രണ്ട്, അദ്ദേഹം ഒരു ജനപ്രിയ ജന നേതാവാണ്. ഒരു ജനപ്രതിനിധിയുടെ അടുത്ത് പരാതി പറയാൻ വേണ്ടി ചെല്ലുന്നു. നമ്മളിപ്പോൾ പരാതി പറയാനായി ചെല്ലുന്ന നമ്മളെ ഒരാൾ ചൂഷണം ചെയ്താൽ അത് എന്താണ്? ഇപ്പം ഞാനൊരു പുരുഷൻ, ഞാനൊരു പരാതിയുമായി ഒരു നേതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അയാൾ എൻ്റെ നിന്ന് പൈസ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നത് അത് ചൂഷണമല്ലേ? എടാ നിന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കുക. നമ്മുടെ കൺമുന്നിൽ നിരവധി നേതാക്കൾ ഇവിടെ ഉണ്ടല്ലോ.
പക്ഷെ ചൂഷണം ചെയ്യപ്പെടുന്നതിനൊരു പരിധിയുണ്ട് ചേട്ടാ. ഇപ്പൊ ചേട്ടൻ ഒരു തവണ ഒരാൾ പറ്റിച്ചു, 2 തവണ അയാൾക്ക് കാശ് കൊടുത്തു, 3 തവണയും കൊടുത്തു, 10 തവണയും കൊടുത്തിട്ട് നടക്കാതെ വരുമ്പോ നമ്മളെങ്കിലും നിർത്തണം, പ്രതികരിക്കണം.
നാലാമത്തെ തവണ ഇല്ല, മൂന്നാമത്തെ തവണയാകുമ്പോൾ നമ്മൾ പ്രതികരിക്കും.
പക്ഷെ എപ്പോഴാണ് പ്രതികരിച്ചത്?
ഇതിവിടെ ഈ പെൺകുട്ടി പ്രതികരിച്ചല്ലോ.
എത്ര വർഷം കഴിഞ്ഞിട്ടാണ് പ്രതികരിച്ചത്?
അത് ഇല്ല, ഈ നിലമ്പൂർ ഇലക്ഷനിൽ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഈ മാർച്ച് 17-ന് നടന്നു എന്ന് പറയുന്നു. പക്ഷെ
നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് ഈ സംഭവങ്ങളുടെ പീക്ക് സമയം നിലമ്പൂർ ഇലക്ഷനാണ്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കുട്ടി ഇതെല്ലാം പ്രതികരിക്കില്ല ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ സൈബർ പട ആ പെൺകുട്ടിയെ പിന്തുടർന്ന് വല്ലാതെ പ്രകോപിപ്പിച്ചു. അതുകൊണ്ടുകൂടിയാണ് ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും മനുഷ്യരാണ്, അണമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയുന്ന പോലെ ആ കുട്ടി, നമ്മുടെ ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് എന്താണ്?
അല്ല, തീർച്ചയായിട്ടും
ആർഷഭാരത സംസ്കാരത്തിൽ സ്ത്രീക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരത്തിലെ ആൾക്കാരല്ല.
അല്ല, ഇന്ന് വന്നിരിക്കുന്ന കോടതി വിധിയെ അങ്ങേയറ്റം മാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇന്നലെ വരെ ഞാനെടുത്തൊരു സ്റ്റാൻഡും തികച്ചും വ്യത്യസ്തമായി. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും പോലും ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഫേക്ക് ഒരു പരാതികൾ അവസാനം വന്നിട്ട് പീഡനമാകുന്ന അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം പീഡനമാകുന്ന കാര്യങ്ങളോട് എനിക്ക് യോജിപ്പില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നലെ വരെ ഞാനും പറഞ്ഞിരുന്നു ഗർഭഛിദ്രം അത് ഒരു പെണ്ണിൻ്റെ മാത്രം അവകാശമാണെന്ന്. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ വാദം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഇമോഷണലി പെണ്ണ് അബല തന്നെയാണ്.
അല്ല, ഇത് ഡിജിറ്റൽ തെളിവുകളാണ് കൊടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകൾ കൊടുക്കുമ്പോൾ കോടതിക്ക് അത് പരിശോധിച്ചിട്ട് അതിന്മേൽ മറുപടി പറയേണ്ടി വരും. അത് തന്നെയാണ്. രണ്ടാമത്, നമ്മളീ പറഞ്ഞ പോലെ കോടതിക്ക് മറുപടി പറയാം എന്ന് പറയുന്ന പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വിഷയമെന്ന് പറയുന്നത് അവരുടെ പാർട്ടിക്കും ഭയങ്കര വല്ലാത്ത അവമതിപ്പല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആത്മഹത്യ അദ്ദേഹം ഒരിക്കലും ചെയ്യില്ല. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു നമ്പറായിരുന്നു. ഒരു ഇരയിൽ നിന്ന് മറ്റൊരു ഇരയിലേക്ക് അദ്ദേഹം പോവുകയാണ്.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹം ട്രോമയിലായിരുന്നു എന്ന് ആദ്യത്തെ ഒരു ഘട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്.
ഓരോരുത്തരെയും
ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാർ പറയുന്നൊരു കാര്യവും
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇവരുടെ സറൗണ്ടിങ്സിൽ ഷാഡോ പോലീസ് വരെ ഈ ചെറുപ്പക്കാരന് വേണ്ടി നിൽക്കുന്നുണ്ട്. ഒരു ജനപ്രതിനിധിയാണ്, ഒരിടത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് മാറിപ്പോകുന്നു, അവിടെ നിന്ന് ചെല്ലുമ്പോൾ മറ്റിടത്തേക്ക് പോകുന്നു. ഇത് ഡ്രോമയിൽ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ചെയ്യാൻ കഴിയും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മെന്റലി തകർന്ന ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല. മെന്റലി തകർന്ന ഒരാളാണെങ്കിൽ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ താടി കൈയും കൊടുത്തോ അല്ലെങ്കിൽ അവൻ്റെ മാനസിക നില തെറ്റിയോ അവനോട് ഉണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല ഉണ്ടായിരിക്കുന്നത്.
അല്ല, മെന്റലി തകർന്നൊരവസ്ഥ എന്ന് പറയുന്നത് ഇമോഷണലെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടുന്ന അവസ്ഥയാണ്. ഇമോഷൻ എന്ന് പറയുന്നത് തന്നെ, മോഷൻ മീൻസ് മൂവിങ് ആയിട്ടുള്ളൊരു കാര്യം. ഇമോഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റ് ആ ഒരു മോഷനെയാണ് പറയുന്നത്. ആ ഇമോഷൻസിനെ രാസപ്രക്രിയ ആ സമയത്ത് ഇമോഷണലി തകർന്നിരിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ നമ്മൾ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഹൈപ്പർ ആക്റ്റീവും ആകാം.
തലച്ചോറിലെ രാസപ്രക്രിയയല്ലേ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. നമ്മൾ അടച്ചാക്ഷേപിക്കുകയോ ഒരു പാർട്ടിയെ പറയുകയോ ഒരു വ്യക്തിയെ പറയുകയോ അല്ല. ഇത് സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി. ഞാൻ തന്നെ എൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് വരെ അപവാദം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ശരി, ആവട്ടെ. പക്ഷേ ഇവിടെ Communist Party of India Marxist ഈ പറയുന്ന ഒരു MLA അവിടെ ഇരുത്തിക്കൊണ്ടാണ് അവർ ഈ പറയുന്നത് പറഞ്ഞു. ഒന്ന് VD Satheesan ചോദിച്ചതിനോട് ഞാൻ അദ്ദേഹത്തിനോടൊപ്പം 100% നിൽക്കുന്നു. AK സെൻറ്ററിൽ ഇതേപോലെ എത്ര പീഡന പരാതികൾ കിട്ടിയിട്ടുണ്ടാകും? ഇവർ ഒരു സഖാവിനെതിരെ അല്ലെങ്കിൽ ഇവർ അറിയുന്ന ഒരു നേതാവിനെതിരെ ഇവരുടെ നടപടി ഇവർ നടത്തിയിട്ടുണ്ടോ?
അതെ, കൊടിതട്ടിയെടുക്കേണ്ട പല കേസുകളും ഉണ്ട് എന്ന്
പല കേസും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ടുണ്ടോ? ഒന്നുകൂടെ ഉണ്ടായി. ശരിയാ, ഈ പറയുന്ന രീതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പോലീസിനെ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കിട്ടുന്നതിന് തലേ ദിവസം മുമ്പ് തന്നെ ഈ പെൺകുട്ടി പരാതി തരാൻ വരാൻ സമയം ചോദിച്ചിട്ടുണ്ടാകില്ലെന്ന് ആര് കണ്ടു? അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ പരാതി തരുന്ന കാര്യം അറിഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം കണ്ണാടി പഞ്ചായത്തിൽ പാലക്കാട് ഉണ്ടായിരുന്നെങ്കിൽ പിടിക്കണമെങ്കിൽ ഇത് കിട്ടുന്ന അവസരത്തിൽ പാലക്കാടേക്ക് ഒരു ഫോൺ കോളിന്റെ ആവശ്യമല്ലേ ഉണ്ടാവുള്ളൂ.
ഉറപ്പായിട്ടും. അപ്പോൾ അത് ഇന്നലെ നമ്മുടെ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും വലിയ പരാജയം അല്ലെങ്കിൽ കഴിവുകേടാണത്.
പിന്നെ എന്തിനവർ ഈ നാടകം ഇപ്പൊ കളിക്കുന്നത്? ഏറ്റവും വലിയ അവർക്ക് കാണിക്കാനുള്ള ഇപ്പൊ എന്റെയും
അവര് രക്ഷപ്പെടാൻ സഹായിച്ചത് പിണറായി വിജയനാണ് എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല.
ആണ് അതായത് എന്റെയും നിങ്ങളുടെയും ഈ കാശ് നികുതി പണമെടുത്ത് ഈ കണ്ട പോലീസുകാരൊക്കെ അന്വേഷിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഇവർ രാത്രി ഉറങ്ങാതെ അന്വേഷിക്കാൻ പോണേ. ഇവർ ഉറങ്ങി കൂടിയ ഹോട്ടലുകൾ, അവർക്കൊരു ടൂറ്, അവർ അവർ വലിയ പിന്നെ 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 ഹോട്ടലുകളിൽ തങ്ങി കൂടിയ ഭക്ഷണം കഴിച്ച്, ഇത് ആരെ കാശ്?
അവർക്കൊരു ടൂറ് വേണം ചേട്ടാ. ഇപ്പൊ കർണാടക വരെ ടൂർ ചെയ്തു. നമ്മുടെ കാശ്.
എന്റെയും. അപ്പോൾ ഇങ്ങനെ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കൊടുക്കുന്നതിന്റെ തലേ ദിവസം അവിടെ അറിയില്ല. ഇത് ചോദിക്കുന്നത് VD സതീശനാണ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ചോദിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് മുഖ്യമന്ത്രിക്ക് ഒരു ഫോൺ കോളിന്റെ ആവശ്യമില്ല, അദ്ദേഹം പറഞ്ഞില്ല. എന്തുകൊണ്ട് അവർക്ക് അപ്പോഴും പിടിക്കാൻ കഴിയില്ല? ഇപ്പൊ ഈ കാണിക്കുന്ന നാടകം ഐശ്വര്യ വേണമെങ്കിൽ എഴുതി വെച്ചോ, ഇന്ന് അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി 3 ദിവസം ഒന്നുകൂടെ ഉണ്ട് ഇലക്ഷൻ, 3-ഓ 4-ഓ ദിവസമുണ്ട്, ചൊവ്വാഴ്ച, അന്ന് വരെ ഇത് വേണമെങ്കിൽ നീട്ടിക്കൊണ്ടുപോകും.
അല്ല, അദ്ദേഹം ഹോസ്ദുർഗ് കോടതിയിൽ കീഴടങ്ങുമെന്നുള്ള രീതിയിലും ഇപ്പൊ ഒരു ന്യൂസ് പുറത്തു വരുന്നുണ്ട്.
ആവട്ടെ. പക്ഷേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ്, പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട P Sasi ചെയ്യുന്ന ഇതേപോലത്തെ നാടകങ്ങളാണ്.
അദ്ദേഹത്തിന്റെ ഫോൺ ഓൺ ആയിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ.
ആകെ മൊത്തം നാടകങ്ങളാണ്. ഇഴകീറി നോക്കിയാൽ നമുക്ക് പലരെയും അറസ്റ്റ് ചെയ്ത രീതി ഈ നാടകമാണ്.
അപ്പോൾ ഈ ഒരു ചർച്ച കൊണ്ട് നമ്മൾ എത്തുന്നൊരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കോൺഗ്രസ് നേതാക്കളല്ല ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്, രക്ഷിക്കാൻ സഹായിച്ചത് പിണറായി വിജയൻ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിണറായിയുടെ പോലീസ് തന്നെയാണ് അദ്ദേഹത്തിനെ ഇപ്പോഴും രക്ഷിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇങ്ങനെ ഒരു ഡ്രോമ ഉണ്ടാക്കണമായിരുന്നു, ഒരു ഡ്രാമ, ഡ്രോമയല്ല, ഒരു ഡ്രാമ കളിക്കണമായിരുന്നു. ഒരു ഡ്രാമ കളിക്കണം, കോൺഗ്രസിനകത്ത് ഒരു തമ്മിൽ തല്ലുണ്ടാക്കണം. അതെല്ലാം പോയി ഇപ്പോൾ പുറത്തുമാക്കിയിട്ടുണ്ട്. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് മുഖം രക്ഷിക്കേണ്ടത് അവരുടെ ഒരു ആവശ്യമാണ്. കാര്യം സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ളയും അങ്ങനെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുന്ന അവസരത്തിൽ എങ്ങനെയെങ്കിലും ഭരണത്തിൽ തിരിച്ചു വന്നേ പറ്റൂ, അതവരുടെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും ഐശ്വര്യ രാഹുൽ മാങ്കൂട്ടം ആത്മഹത്യ ചെയ്യില്ല. പിന്നെ അദ്ദേഹം ഇതിൽ നിന്നെല്ലാം മുക്തനായി ഞാൻ ചെയ്ത തെറ്റല്ല എന്ന് പറഞ്ഞ് എന്ന് വരുന്നു അദ്ദേഹത്തിനെ പാർട്ടിയിൽ സ്വീകരിക്കാമെന്നൊരു വാക്കും ഉന്നതങ്ങളിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്.